ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു എഗ്ഗ് സമൂസയാണ്. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, എന്നാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് എൻ്റെ രീതിക്ക് ഞാനൊന്ന് കാണിച്ചു തരാണ്. സമൂസ ഉണ്ടാക്കാനൊക്കെ ഇപ്പോൾ സമൂസ ഷീറ്റ് കടയിലൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഇപ്പോൾ സമൂസ ഒക്കെ തയ്യാറാക്കാം. അതിലേക്ക് ഇനി മസാലയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞതാണ്. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, മല്ലിച്ചപ്പ്, കറിവേപ്പില. ഇത് പുഴുങ്ങിയ മുട്ടയാണ്, അത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. മസാല റെഡിയാക്കാൻ വേണ്ടി നമുക്കൊരു പാന് ചൂടാക്കാൻ വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് ഗരം മസാലപ്പൊടി ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് നമുക്ക് ഉള്ളി ആഡ് ചെയ്യാം. ഉള്ളി നമുക്ക് നന്നായിട്ട് വഴണ്ടി കിട്ടണം. പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഏകദേശം വഴണ്ടി വന്നാൽ നമുക്കതിലേക്ക് കുരുമുളക് ആഡ് ചെയ്യാം. എരിവിനനുസരിച്ച് മതി. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴണ്ടിയ ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. അത് നന്നായിട്ട് വഴണ്ടി വന്ന ശേഷം നമുക്ക് തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിച്ചപ്പും ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതും നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് നന്നായിട്ട് വഴണ്ടി വന്ന ശേഷം നമ്മൾ നമുക്കതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്യാം, മഞ്ഞൾപ്പൊടി. പിന്നെ ഞാനിതിൽ ആഡ് ചെയ്യുന്നത് ചിക്കൻ മസാല പൊടിയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടം, ആ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ ആഡ് ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് വേവിച്ച് ഉടച്ച് വെച്ച മുട്ട ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് അതിലേക്ക് ഉടച്ച് ചേർക്കാം. നന്നായിട്ട് വഴണ്ടി വരണം. നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറാൻ വെക്കാം. ഇനി നമുക്കത് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അത് കോണായിട്ട് തന്നെ നമുക്കത് ഫോൾഡ് ചെയ്തെടുക്കണം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. അതിനുള്ളിൽ കുറച്ച് മാത്രം ഫില്ല് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് പുറത്ത് വരും.
കുറച്ച് മാത്രം ഫില്ല് ചെയ്തിട്ട് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഇത് നിങ്ങൾക്ക് വെള്ളം വെച്ചിട്ടോ അല്ലെങ്കിൽ കുറച്ച് മൈദ കലക്കിയത് വെച്ചിട്ടോ ഒട്ടിച്ച് ഒട്ടിച്ച് വെക്കാം. അത് എണ്ണയിലിട്ടാൽ പുറത്ത് പെട്ടെന്ന് തുറന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് മസാല ഫില്ല് ചെയ്തിട്ട് വെക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇനി ഇതേപോലെ ഫില്ല് ചെയ്തിട്ട് വെക്കാം. ഞാൻ ഇത്രയും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ വറുത്തെടുക്കാം. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമ്മളെ സമൂസയുടെ ഷീറ്റ് അത് റെഡിമെയ്ഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. അതുകൊണ്ട് നമുക്കത് കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഇത് കുക്കാവാൻ വലിയ സമയമൊന്നും നമുക്ക് ആവശ്യം വരില്ല, പെട്ടെന്ന് തന്നെ അത് കുക്കായി കിട്ടും. പിന്നെ ഉള്ളിലുള്ള മസാലയൊക്കെ നമ്മൾ കുക്ക് ചെയ്തതാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു ഗോൾഡൻ കളറാകുമ്പോഴത്തേനും നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ എന്റെ എഗ്ഗ് സമൂസ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching my video.